ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരെ, സന്തോഷത്തോടെ നമുക്കൊരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ സ്വർഗം തരുന്ന അവസരത്തെ ഓർത്ത് ദൈവത്തെ വാഴ്ത്തുന്നു. നിങ്ങളെല്ലാവരെയും കർത്താവ് സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടെ ദൈവവചന കേൾവിക്ക് താല്പര്യം കാണിക്കുന്നതിന് പ്രത്യേകം ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും നന്മകളും നിങ്ങളുടെ മേൽ ചൊരിയട്ടെ. കർത്താവിൻ്റെ ആശീർവാദങ്ങളാൽ നിങ്ങൾ ധന്യരാകട്ടെ എന്ന് വീണ്ടും പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹ വന്ദനങ്ങൾ അറിയിക്കുന്നു. നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമന്നും നമ്മെ താങ്ങി നിർത്തിയും നമ്മുടെ മേൽ ദൃഷ്ടി വെച്ചും ആലോചന പറഞ്ഞതെന്നും ഓരോ ദിവസവും നമ്മുടെ കാലുപോലും കല്ലിൽ തട്ടിപ്പോകരുതെന്ന് ആഗ്രഹിക്കുന്ന സ്വർഗീയ പിതാവിനെ മനസ്സ് തുറന്ന് സ്തോത്രം ചെയ്ത് സ്തുതിച്ച് പുകഴ്ത്തി ആരാധിച്ചുകൊണ്ട് ഇന്ന് നാം ഒരുമിച്ച് ദൈവസന്നിധിയിൽ കർത്താവിൻ്റെ ശബ്ദം കേൾപ്പാൻ ഒരുങ്ങുമ്പോൾ നമ്മളോട് ദൈവത്തിന് ഇടപെടേണ്ട ദൈവദൂതന് ആധാരമായ വാക്യം ഉൽപ്പത്തി പുസ്തകത്തിലാണ്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാലാമത്തെ അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തി ഒന്നാമത് വാക്യം. ആ പുരുഷൻ അവളെ ഉറ്റുനോക്കി, യഹോവ തൻ്റെ യാത്രയെ സഫലമാക്കിയോ ഇല്ലയോ എന്നറിയേണ്ടതിന് മിണ്ടാതെയിരുന്നു. യഹോവ തൻ്റെ യാത്രയെ സഫലമാക്കിയോ ഇല്ലയോ എന്നറിയേണ്ടതിന് മിണ്ടാതെ ഇരുന്നു. എലയാസർ അബ്രഹാമിൻ്റെ മകൻ ഇസഹാക്കിനൊരു ഭാര്യയെടുക്കാൻ തൻ്റെ യജമാനനോട് സത്യം ചെയ്തിട്ട് ചാർച്ചക്കാരുടെയും പിതൃഭവനത്തിൻ്റെയും അടുക്കലേക്ക് പോയിരിക്കുന്ന രംഗമാണ് ഇരുപത്തിനാലാം അധ്യായത്തിൽ. അവിടെ ചെന്നു റിബേക്കയെ കണ്ട് റിബേക്കയെ കൂട്ടിക്കൊണ്ടുവരേണ്ടതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യാനുള്ള തുടക്കം കുറിക്കുകയാണ്. അതിൻ്റെ ഒരു ആമുഖ ചിന്ത എന്ന നിലയ്ക്ക്, ആമുഖ വാക്കുകളെന്ന നിലയ്ക്ക് ഒരു കിണറ്റിൻകരയിൽ എലയാസർ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനോമുകുരത്തിനകത്ത് ദൈവസന്നിധിയിൽ ദൈവത്തിങ്കിലേക്ക് കണ്ണുയർത്തിക്കൊണ്ട് മൗനമായി നിൽക്കുന്ന ഒരു നിമിഷം. ആ നിമിഷത്തിൻ്റെ പിന്നിലെ ഏക രഹസ്യം ഇത്രയേ ഉള്ളൂ: എൻ്റെ യജമാനൻ്റെ ദൈവം അഥവാ യഹോവയായ ദൈവം എൻ്റെ ഈ യാത്രയെ സഫലമാക്കിയോ ഇല്ലയോ എന്നറിയണം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് യാത്രകളെ സഫലമാക്കുന്ന ദൈവം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എലയാസർ, റിബേക്ക, അബ്രഹാം അവരുടെ സംഭവങ്ങൾ ഈ അധ്യായത്തിനകത്തുണ്ടെങ്കിലും അവരുടെ സംഭവ ചരിത്രത്തെ പശ്ചാത്തലമാക്കിക്കൊണ്ട് നാം ഓരോരുത്തരും ഇന്ന് പ്രാർത്ഥിക്കുകയും അറിഞ്ഞിരിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്യേണ്ടതിന് തക്കവണ്ണം ഈ ദൂതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ഹാർദവമായി ക്ഷണിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം എല്ലാവരും ഒരു യാത്രയിലാണ് എന്ന് സാധാരണ പറയാറുണ്ട്. ജീവിതയാത്ര എന്നൊരു പൊതുവായ പദം ഉണ്ട് താനും.
നാം ജീവിച്ച് ഈ ഭൂമിയിലേക്ക് പറന്നു വീഴുന്ന സമയം മുതൽ ഒരു യാത്രയിലാണ്. അങ്ങ് നിത്യ തുറമുഖത്താണ് ഈ യാത്ര എത്തിച്ചേരുകയുള്ളൂ എന്നാണ് ആത്മീകമായ വീക്ഷണം. ഇതിനിടയിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ധന്യതയ്ക്കും ജീവസന്ധാരണത്തിനും ജീവിതം വിജയിപ്പിക്കാനൊക്കെ വേണ്ടി ഒരുപാട് ഒരുപാട് സത്യസന്ധമായ യാത്രകൾ ചെയ്തു. ഒരർത്ഥത്തിൽ യാത്രകളാണ് ഈ ലോകത്തെ ഇത്ര വളർത്തിയത്. മനുഷ്യനെ ഇത്ര സജീവമാക്കുന്നത് യാത്രകളാണ്. ഇന്ന് സൂപ്പർ സോണിക് യുഗമാണ്, അതിലും അപ്പുറമാണെന്ന് എനിക്ക് തോന്നുന്നു. പുരാതന കാലത്ത് യാത്രകൾക്ക് വളരെ ക്ലേശമുണ്ടായിരുന്നു. മനുഷ്യൻ അവനവൻ്റെ പരിസ്ഥിതികൾക്കകത്ത് ഒതുങ്ങുന്നവനായിരുന്നു. പി എലയാസറിൻ്റെ സംഭവത്തിലൊക്കെ ഒരു യന്ത്രവൽകൃത യുഗമല്ലായിരുന്നു. നാളുകൾ ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്തിട്ട് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഇസഹാക്കിനൊരു ഭാര്യയെ തിരഞ്ഞെടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്, നൂറുകണക്കിന് കിലോമീറ്ററുകൾ താണ്ടി. ഇന്നങ്ങനെയല്ല. ഇന്ന് ലോകം ഒരു ചെറിയ വില്ലേജ് പോലെയാണ്. ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തെത്താൻ പറയപ്പെടുന്ന ബുദ്ധിമുട്ടുകളൊന്നുമില്ല. യാത്രാ യാനങ്ങളും വാഹനങ്ങളൊക്കെ ഒത്തിരി ഒത്തിരി ഉള്ള കാലം. എന്തൊക്കെ ആധുനികതയുണ്ടെങ്കിലും യാത്രകൾ ദൈവമാണ് സഫലമാക്കുന്നത്. ഞാൻ ആദ്യം ഓർപ്പിച്ചതുപോലെ യാത്രകളാണ് മനുഷ്യനെ സജീവമാക്കുന്നത്. യാത്രയൊന്നുമില്ലാതെ വീട്ടിനകത്ത് ഒതുങ്ങിപ്പോയവർ, ഒരുപക്ഷെ സ്വന്തം ഗ്രാമം വിട്ട് പുറത്തു പോകാത്ത ആളുകൾ ചരിത്രത്തിൽ കണ്ടേക്കാം. അവനവൻ്റെ പഞ്ചായത്തോ ഡിസ്ട്രിക്റ്റോ വിട്ടു പോകാത്തവർ, കേരളം എന്ന കൊച്ചു സ്റ്റേറ്റ് വിട്ട് പുറത്തു പോകാത്തവർ ഇന്നും കണ്ടേക്കാം. എന്നാൽ യാത്രകൾ ചെയ്യാൻ ലഭിക്കുന്ന അവസരം ഒരു ഭാഗ്യമാണ്. ഞാനതിലൊത്തിരി ദൈവത്തെ സ്തുതിക്കാറുമുണ്ട്. ഈ ലോകം വാസ്തവത്തിൽ കണ്ടുപിടുത്തങ്ങളൊക്കെ നിറവേറ്റിയത് യാത്രകളുടെയൊക്കെ പശ്ചാത്തലത്തിലാണ്. ഗലീലയോ യാത്ര ചെയ്തതുകൊണ്ടാണ്. ഇന്നത്തെ പോലത്തൊരു കാലഘട്ടമല്ലായിരുന്നു. വളരെ കലുഷിതമായ അന്തരീക്ഷങ്ങളെ കീറി മുറിച്ചുകൊണ്ട് കടൽ യാത്ര നടത്തിയതുകൊണ്ടാണ് അമേരിക്ക കണ്ടുപിടിച്ചതെന്ന് എന്നൊക്കെ പറയുന്നത് ചരിത്രത്തിൻ്റെ ഭാഗമാണല്ലോ. വികസനങ്ങൾ ഉണ്ടാക്കുന്നത് യാത്രകളാണ്. രാഷ്ട്രത്തലവന്മാർ മുതൽ സാധാരണക്കാർ വരെ അവരവരുടെ കാര്യത്തിനും ലോകത്തിൻ്റെ നിലനിൽപ്പിനും ഒക്കെ വേണ്ടി ഒരുപാട് യാത്ര ചെയ്യുന്നു. രാജ്യങ്ങൾ തമ്മിലുള്ള ഐക്യമത്യത്തിന് എന്നുമെന്നും വാർത്തയാകുന്നുണ്ട് ലോക ചരിത്രത്തിലെ ജനനായകന്മാരുടെ യാത്രകൾ. ചില യാത്രകളൊക്കെ സഫലമാകുന്നു. അടുത്ത കാലത്തും രാഷ്ട്രത്തലവന്മാർ മനുഷ്യനുറ്റുനോക്കുന്ന ചില ഉച്ചകോടി സമ്മേളനങ്ങൾക്ക് വേണ്ടി രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്തു ചരിത്രപ്രസിദ്ധമായിരിക്കുന്ന കൂടിക്കാഴ്ചകളൊക്കെ നടത്തിയൊരു ലോകമാണിത്.
ചില യാത്രകളൊക്കെ സഫലമായി, ചില യാത്രകളൊക്കെ പരാജയത്തിൽ കലാശിച്ചു, ചില യാത്രകളൊക്കെ ആജന്മ ശത്രുക്കളെപ്പോലെ അകന്നു പോകത്തക്ക രീതിയിൽ ചില കാര്യങ്ങളെ വഷളാക്കി കളഞ്ഞു. ഞാൻ ഒന്നോടെ പറയാം, നേടാനും സഫലത കൈവരിക്കാനൊക്കെ വേണ്ടി ഒരുപാട് യാത്രകൾ ഇന്നും നടക്കുന്നുണ്ട്. സ്വന്തം ദേശം വിട്ട് സഭാസ്ഥാപനത്തിന് വേണ്ടിയും അരുമനാഥൻ കൽപ്പിച്ച കൽപ്പനകളനുസരിക്കാൻ വേണ്ടിയും അറിയപ്പെടാത്തവരുടെ ഇടയിലേക്ക് യാത്ര ചെയ്ത സുവിശേഷകന്മാർ, അതുപോലെ തന്നെ തലമുറകളുടെ അനുഗ്രഹത്തിനു വേണ്ടി ഉറ്റവരെയും ഉടയവരെയും വിട്ട് എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ചിലരെ പോലെ കടൽ താണ്ടി മണൽക്കാടുകളിലും ഏഴാം കടലിനക്കരെയൊക്കെ യാത്ര ചെയ്തു പോയവർ, പഠന സൗകര്യാർത്ഥം ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല പ്രായത്തിൽ സ്വന്തം ഗ്രഹം വിട്ട് കണ്ണെത്താത്ത ദൂരത്തേക്ക് അഞ്ചും ആറും ഏഴും വർഷങ്ങൾ അവിടെ ചെലവഴിച്ച് കരുത്തരായി മടങ്ങി വരാൻ വേണ്ടി യാത്ര പോയവർ, രാജ്യം വിട്ടും സ്വന്തം രാജ്യത്തിൻ്റെ പരിധിക്കകത്തൊക്കെ നിന്ന എത്രയോ എത്രയോ ആളുകൾ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യാത്രകളാണ് മനുഷ്യനെ ഇത്രയും ഉജ്ജ്വലനാക്കിയത്, ഇത്രയും ശക്തനാക്കിയത്. നിങ്ങളിൽ പലരും ഞാനീ പറഞ്ഞതുപോലെ കിലോമീറ്ററുകൾ ആയിരക്കണക്കിന് രൂപ മുടക്കി യാത്ര ചെയ്ത് എവിടെയോ ഇരുന്നു കൊണ്ടായിരിക്കും നിങ്ങളത് കേൾക്കുന്നത്. ഞാൻ പറയുന്നത് വെറുതെ ഒരു ഭംഗിവാക്കായി കരുതരുത്. ഈ യാത്ര സഫലമായില്ലെങ്കിൽ എത്രയോ എത്രയോ നഷ്ടങ്ങൾ. ഞാൻ നിങ്ങളെ ഓർപ്പിക്കാം, യാത്രകൾ സഫലമാക്കുന്നൊരു ദൈവം. ഈ വാക്യത്തിനകത്ത് നാം കണ്ടെത്തി ഒരു മനുഷ്യൻ മൗനമായി നിൽക്കുകയാണ് ഒരു കിണറ്റിനരികെ. ഇത്ര അറിയേണ്ടതുള്ളൂ, എൻ്റെ യാത്ര എൻ്റെ ദൈവം സഫലമാക്കിയോ? പ്രിയപ്പെട്ടവരെ, ചികിത്സയ്ക്കായി പോകുന്നതും തലമുറയ്ക്കൊരു കുടുംബജീവിതത്തിന് വേണ്ടി ജീവിത പങ്കാളിയെ തേടി പോകുന്നതുമടക്കം എത്രയോ എത്രയോ യാത്രകൾ. വിദ്യാഭ്യാസത്തിന് വേണ്ടി രാജ്യങ്ങൾ കടന്നു പോയിരിക്കുന്നവർ വിവിധ രാജ്യങ്ങളിൽ അനേകരെ കണ്ടുമുട്ടുന്നു. മാതൃരാജ്യത്ത് നിന്ന് യാത്ര ചെയ്ത് അന്യനാട്ടിൽ പോയി ആരുമറിയാത്ത കഷ്ടതകൾ നേരിടുന്നവർ. ഞാൻ ഇത്രയും കാര്യങ്ങൾ ദൈവസന്നിധിയിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു. ഇനി കാര്യം നിങ്ങൾക്ക് ഗ്രഹിക്കാൻ പറ്റിക്കാണും, അധികം വിശദീകരണങ്ങളില്ലാതെ. ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. ഈ വാക്യത്തിനകത്തെ എലയാസർ ശ്രദ്ധയോടെ കാത്തുനിന്ന മഹാദൈവത്തെ ഞാൻ നിങ്ങളുടെ മുമ്പിലും വയ്ക്കുന്നു. ഓരോ യാത്രകളും സഫലമാക്കുന്ന മഹാദൈവം. നിങ്ങളുടെ യാത്ര ദീർഘദൂരമോ ചെറുതോ എന്തോ ആകട്ടെ, ചികിത്സയ്ക്ക് വേണ്ടി ഒരുപക്ഷെ നൂറുകണക്കിന് കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് ജീവൻ നിലനിൽക്കാൻ, മരണം സംഭവിക്കാതിരിപ്പാൻ, ആപത്തുകൾ ഒഴിഞ്ഞു പോകാൻ ഈ ദിവസങ്ങളിൽ കൂടെ കൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ കണ്ടേക്കാം. ദൈവത്തോട് പ്രാർത്ഥിക്ക്. ഈ വാക്യമെടുത്ത് വെച്ച്, നാഥ, പണം ചെലവഴിക്കുന്നതിനപ്പുറം ഞങ്ങളുടെ യാത്ര, ഞങ്ങളുടെ ഈ കഷ്ടപ്പാടിൻ്റെ യാത്ര അങ്ങ് സഫലമാക്കി തരണമേ. പണവും പോയി, യാത്രയും കഴിഞ്ഞു, ഫലമില്ലാതെ പോയി എന്ന് വരാതിരിക്കേണ്ടതിന് യാത്രകളെ സഫലമാക്കുന്നവനെ എന്നൊന്ന് പ്രാർത്ഥിച്ച് പഠിക്കാൻ വേണ്ടി ദൂരദേശത്തേക്ക് പോയി അമ്മയപ്പന്മാരെയും സഹോദരങ്ങളെയും വിട്ട് നല്ല പ്രായത്തിൽ, നല്ല യൗവനത്തിൽ ഈ നാടിൻ്റെ പച്ചപ്പും തഴപ്പും സ്നേഹവും ബന്ധവും കുളിരും തണുപ്പും വെയിലും ചൂടും എല്ലാം മറന്ന് എവിടെയോ മഞ്ഞുരുകുന്ന ദേശത്ത് ഏതൊക്കെയോ നിലവാരത്തിൽ എല്ലാം സഹിച്ച് യാത്ര പോയിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ യാത്ര സഫലമാക്കാൻ സർവേശ്വരൻ കനിയട്ടെ. ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് ഏതെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളൊരു യാത്രയ്ക്കൊരുങ്ങുവാണോ? ജീവിതത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഏതോ രാജ്യത്ത് പോയി യാത്ര ചെയ്ത് ചെന്ന് നിങ്ങളാരും അറിയാത്ത കഷ്ടതയുടെ പാതകളിലാണോ? ഭയപ്പെടാതിരിക്കുക. നിങ്ങളുടെ യാത്രയെ സഫലമാക്കാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. ഏത് കാര്യത്തിനും, കൊച്ചു യാത്രയാണെങ്കിലും ദൂരയാത്രയാണെങ്കിലും ഈ വാക്യം ഒന്നോർത്തിരുന്നേ. കൊച്ചൊരു കാര്യമാണ് ഞാൻ പറയുന്നത്, ഞാനൊരു ആനക്കാരിയല്ല പറയുന്നത്. പക്ഷേ യാത്രകളില്ലാതെ എങ്ങനെ കാര്യങ്ങൾ നടക്കും? ഗവൺമെൻറ് ഓഫീസുകളിലേക്കോ മറ്റെന്തുമാകട്ടെ, ഏത് വിഷയത്തിനും നിങ്ങൾ ആരാധനയ്ക്ക് വേണ്ടി നിങ്ങൾ ഒന്നിച്ചു കൂടുന്ന കൂട്ടായ്മയിലേക്ക് പോകണം. വീട്ടിലിരിക്കരുത്. ഓൺലൈൻ്റെ കാലമൊക്കെയാണ്, പക്ഷേ യാത്ര പോകണം കൂട്ടായ്മയ്ക്ക്, ഒന്നിച്ചുകൂടി ആരാധിക്കുന്ന സ്ഥലത്തേക്ക് പോകുമ്പോൾ പറയണം, എൻ്റെ യാത്ര സഫലമാക്കണം. ഈ വാക്യം ഓർത്തിരിക്കണം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പോകുമ്പോൾ അവരെ തലേ കൈവച്ച് അപ്പൻ എന്ന നിലയ്ക്ക്, അമ്മ എന്ന നിലയ്ക്ക് നെഞ്ചോട് ചേർത്ത് പിടിച്ച് നിങ്ങൾ അനുഗ്രഹിച്ചു വിടണം. ഇരുപത്തിനാല് ഇരുപത്തൊന്ന് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ വാക്യം വെച്ച് കാത്തു നിൽക്ക്. ഞാൻ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പോവാ. എലയാസർ കാത്തു നിന്നതുപോലെ ഒരല്പസമയം കൂടി കാത്തു നിൽക്ക്. നിങ്ങളുടെ യാത്ര സർവശക്തൻ സഫലമാക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ വാക്യത്തിനായി, ഇതിൽ അന്തർലീനമായിരുന്ന ആത്മീക ചിന്തയ്ക്കായി സ്തോത്രം. ഒരുപാട് യാത്രകൾ നടക്കുന്നു. ഞാനിത് പറയുമ്പോൾ ആകാശത്തെത്രയോ വിമാനങ്ങൾ ഒരു തുറമുഖത്ത് നിന്ന് മറ്റൊരു തുറമുഖത്തേക്കെന്ന നിലയ്ക്ക് യാത്രയാകുന്നു. അതിനകത്തെല്ലാം പതിനായിരം പതിനായിരം ലക്ഷങ്ങൾ ലക്ഷങ്ങൾ യാത്ര പോകുന്നു. നാഥ, വഴിയിൽ വെച്ച് ആരും പട്ടുപോകരുത്. ഇത് കേൾക്കുന്ന ആരും ഒരു യാത്രയും നഷ്ടമാക്കരുത്. ചെല്ലുന്നിടത്ത് ശുഭമാകണം, യാത്രകൾ സഫലമാകണം. ദൈവവചനത്താൽ എന്നെ കേൾക്കുന്ന എല്ലാവരെയും ഞാൻ അനുഗ്രഹിക്കുന്നു. ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും പ്രത്യേക കാര്യത്തിന് വേണ്ടി യാത്ര പോകുന്നവരുണ്ടെങ്കിൽ അവരെ പ്രത്യേകം അനുഗ്രഹിക്കുന്നു. അവർക്ക് ഈ വചനം ഒരനുഗ്രഹ വാക്കുകളായിരിക്കട്ടെ. ജീവിതയാത്രകൾ ധന്യമാകട്ടെ. നിത്യത വരെയും കൂടെ ഇരിക്കണേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.